ലഹരിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ അവസാനിക്കുന്നതിൽ ഇതാ പുതിയൊരു വാർത്ത വരികയാണ്. കോട്ടയം പൂഞ്ഞാർ പനച്ചിക്കപ്പാറയിൽ കഞ്ചാവുമായി പത്താം ക്ലാസ്സുകാരൻ പിടിയിലായി. റോഡിൽ സംശയാസ്പദമായി കണ്ട കുട്ടിയിൽ നിന്നാണ് ആറ് ഗ്രാം കഞ്ചാവ് എക്സൈസ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്.
പരിശോധനയ്ക്കിടെ വിദ്യാർത്ഥി എക്സൈസ് ഉദ്യോഗസ്ഥനെ തള്ളി മാറ്റി ഓടുകയും ചെയ്തു. ഷിനോജ് എസ് ടി വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ ചേരുന്നുണ്ട്. ഷിനോജ്, അമ്പരപ്പിക്കുന്ന വാർത്തയാണ്. പത്താം ക്ലാസ്സുകാരൻ്റെതാണ് കഞ്ചാവ് പിടികൂടുന്നത്. ഇത് ഈ അതെ, പതിനഞ്ച് വയസ്സ് പതിനഞ്ച് വയസ്സ് മാത്രമേ കാണുള്ളൂ.
ഈ പത്താം ക്ലാസ്സുകാരനൊക്കെ കഞ്ചാവ് ലഭിക്കുന്ന തരത്തിൽ
അപ്പോൾ അങ്ങനെ ഉള്ള ഒരു വിദ്യാർത്ഥിയുടെ പശ്ചാത്തലം എന്താണ്? നേരത്തെയും സമാനമായ കേസുകളിൽ വല്ലതും പെട്ട ആളാണോ? എന്താണ് എക്സൈസ് പറയുന്നത്?
ഇന്നലെ രാത്രി എട്ട് മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്. പൂഞ്ഞാർ പനച്ചിക്കപ്പാറയിലാണ് ഇത്തരത്തിൽ ഈ സംഭവം നടക്കുന്നത്. പ്രത്യേകിച്ച് മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് പൂഞ്ഞാർ കുന്നോനിയിൽ പോയിട്ടാണ് ഈ എക്സൈസ് സംഘം മടങ്ങി വരുന്നത്. ഈ മടങ്ങി വരുന്ന സമയത്ത് ഈ പനച്ചിക്ക പനച്ചിക്കപ്പാറയിൽ വെച്ച് ഈ സംശയാസ്പദമായ സാഹചര്യത്തിൽ ഈ വിദ്യാർത്ഥിയെ കാണുന്നു. ഈ വിദ്യാർത്ഥി ബൈക്കിൽ തന്നെ ഇരിക്കുകയായിരുന്നു. അത് കണ്ടിട്ടാണ് ഈ എക്സൈസ് സംഘം ഇതിന് സമീപത്ത് വാഹനം നിർത്തുന്നത്. ഈ വാഹനം നിർത്തിയ ഉടൻ തന്നെ ഈ വിദ്യാർത്ഥി തന്റെ കയ്യിലുണ്ടായിരുന്ന ഈ കഞ്ചാവ് പൊതി വലിച്ചെറിഞ്ഞ് ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു. ഇത് കണ്ട് ഈ എക്സൈസ് സംഘം എക്സൈസ് സംഘത്തിലുണ്ടായിരുന്ന പ്രസാദ് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ ഈ ബൈക്ക് ബൈക്കിനെ തടഞ്ഞു നിർത്തുന്നു. ആ സമയത്ത് ഈ രണ്ടുപേരും, അതായത് ഉദ്യോഗസ്ഥനും അതുപോലെ തന്നെ കഞ്ചാവുമായി ഉണ്ടായിരുന്ന വിദ്യാർത്ഥിയും ആ തറയിലേക്ക് വീഴുകയായിരുന്നു. അത്തരത്തിൽ ഈ വീഴ്ചയിൽ, അതായത് ഈ പ്രതിയെ പിടികൂടാനുള്ള വീഴ്ചയിൽ ഈ എക്സൈസ് ഉദ്യോഗസ്ഥന്റെ കൈക്ക് ആ പൊട്ടലുണ്ട്. ഈ ആറ് ഗ്രാം കഞ്ചാവോട് കൂടിയാണ് ഈ പ്രതിയെ എക്സൈസ് ഇന്നലെ പിടികൂടുന്നത്. എന്തായാലും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ വിദ്യാർത്ഥി നൽകിയിരിക്കുന്ന മൊഴി എന്ന് പറയുന്നത് ഒൻപതാം ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം മുതൽ താൻ ഇത്തരത്തിൽ കഞ്ചാവ് ഉപയോഗിച്ച് ഉപയോഗിക്കുന്ന ആളാണ് എന്നാണ് ഈ വിദ്യാർത്ഥി നൽകിയിരിക്കുന്ന മൊഴിയിൽ പറയുന്നത്. എന്തായാലും ആറ് ഗ്രാം കഞ്ചാവ് മാത്രമാണ് പിടികൂടിയിരിക്കുന്നത്.
ആ മൊഴിയുടെ കൂടുതൽ വിശദാംശങ്ങളൊക്കെ വേണമല്ലോ ഷിനോജ്.
അതുകൊണ്ട് തന്നെ സ്റ്റേഷൻ ജാമ്യത്തിൽ ഈ പ്രതിയെ ഇന്നലെ തന്നെ വിടുകയും ചെയ്തിട്ടുണ്ട്.
കാരണം പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പതിനാലോ പതിനഞ്ചോ വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടി കഞ്ചാവ് ഒരു വർഷം മുൻപ്, അതായത് പതിമൂന്ന് വയസ്സിലോ പതിമൂന്നാല് വയസ്സിലോ ഒക്കെ കഞ്ചാവ് ഉപയോഗിച്ച് തുടങ്ങി എന്ന് പറയുമ്പോൾ അത് എവിടെ നിന്ന് ലഭിക്കുന്നു?
അതേ സമയത്ത് തന്നെ
ആ കുട്ടിക്ക് ആ കഞ്ചാവ് ലഭിക്കാനുള്ള സാഹചര്യം എന്താണ്? ആരാണ് ഈ കഞ്ചാവ് വിതരണം ചെയ്തത്? സ്ഥിരമായി ഇത് എങ്ങനെയാണ് കിട്ടുന്നത്? ഇപ്പോൾ കൈവശം പിടിച്ച കഞ്ചാവ് എവിടെ നിന്നാണ് ലഭിച്ചത്? കുടുംബത്തിൽ അത്തരത്തിൽ പശ്ചാത്തലമുള്ള ആളുകളുണ്ടോ? അതോ സ്കൂൾ കേന്ദ്രീകരിച്ച് ഏതെങ്കിലും റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ടോ? അങ്ങനെ ആശങ്കപ്പെടുത്തുന്നതും അതേസമയം നമ്മൾ കണ്ടെത്തേണ്ടതുമായ നിരവധി വിവരങ്ങളുണ്ടല്ലോ. ഈ കഞ്ചാവ് എങ്ങനെ ലഭിക്കുന്നു എന്ന കാര്യത്തിൽ എന്തെങ്കിലും വ്യക്തതയുണ്ടോ പോലീസിന്, എക്സൈസിന്?
നിലവിൽ അത്തരത്തിലുള്ള വ്യക്തതയിലേക്ക് തന്നെ എക്സൈസ് സംഘം എത്തിയിട്ടില്ല. കാരണം ഈ വിദ്യാർത്ഥി സ്ഥിരം പ്രശ്നക്കാരനായിട്ടുള്ള വിദ്യാർത്ഥിയാണ് എന്നൊരു നിഗമനത്തിലേക്ക് എക്സൈസ് സംഘം എത്തിയിട്ടുണ്ട്. കാരണം ഇതിനു മുൻപ് തന്നെ ചില പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ഈ വിദ്യാർത്ഥിയെ സ്കൂളിൽ നിന്നൊക്കെ തന്നെ പുറത്താക്കിയ വിദ്യാർത്ഥിയാണ്. അത്തരത്തിൽ കഞ്ചാവ് വിൽപ്പനയുമായി ബന്ധപ്പെട്ട് നേരത്തെ ചില സംശയങ്ങൾ ഈ വിദ്യാർത്ഥിക്കെതിരെ നാട്ടുകാർ ഉൾപ്പെടെ തന്നെ പരാതി നൽകിയിട്ടുള്ള വിദ്യാർത്ഥിയാണ് എന്നൊരു വിവരം കൂടി എക്സൈസ് പങ്കുവയ്ക്കുന്നുണ്ട്. എന്തായാലും ഇത് സ്ഥിരമായി ഇത്തരത്തിൽ കഞ്ചാവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പിടികൂ ആ ഒരു പ്രശ്നം നിൽക്കുന്ന ഒരു വിദ്യാർത്ഥി കൂടിയാണ് എന്നൊരു സ്ഥലം കാര്യമാണ് എക്സൈസ് പറയുന്നത്. എന്തായാലും ഒൻപതാം ക്ലാസ് മുതൽ ഇത്തരത്തിൽ താൻ കഞ്ചാവ് ഉപയോഗിക്കുന്ന ആളാണ് എന്ന് എക്സൈസിന് വിദ്യാർത്ഥി മൊഴി നൽകിയിട്ടുണ്ട്. തുടർന്ന് എങ്ങനെയാണ് ഈ സാധനം ഈ വിദ്യാർത്ഥികളിലേക്ക് എത്തുന്നത്, മറ്റാരെങ്കിലുമായി ബന്ധപ്പെട്ടുണ്ടോ, പ്രത്യേകിച്ച് ആ, ഈ ഒൻപതാം ക്ലാസ്സുകാരനെ ഈ എക്സൈസ്
തീർച്ചയായും ഷിനോജ് പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ സ്ഥിരീകരണം വേണം. രതീഷ്, വളരെ പ്രധാനപ്പെട്ട കാര്യം, ഒൻപതാം ക്ലാസ്സിൽ ഈ തൊട്ട് ഈ കുട്ടി കഞ്ചാവ് ഉപയോഗിക്കുന്നു പറയുമ്പോൾ അവിടുത്തെ സ്കൂളിലുള്ള മറ്റാർക്കോ ഇദ്ദേഹത്തിന്റെ ആ ഭാവഭേദങ്ങളിലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒന്ന് അറിയേണ്ടതല്ലേ സഹപാഠികളെങ്കിലും?
മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസങ്ങളിലും തൃശ്ശൂരിലൊരു ക്രൈമുമായി ബന്ധപ്പെട്ട് വന്നപ്പോഴും സ്ഥിരമായി ക്രൈമിൽ ഏർപ്പെടുന്ന കുട്ടിയാണ് എന്ന് പറഞ്ഞ് ഒഴിവാക്കാൻ കഴിയില്ലല്ലോ. സ്ഥിരം പ്രശ്നക്കാരനായ കുട്ടിയാണ് എന്ന് പറഞ്ഞ ആ കുട്ടിയെ മാറ്റി നിർത്താൻ കഴിയുമോ? അങ്ങനെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്താൻ, കുട്ടികളെ മാറ്റി നിർത്തലല്ലല്ലോ അതിന്റെ ശരിയായ രീതി.
ഞാൻ പറഞ്ഞത് ആ സ്കൂളിൽ ആ സ്കൂളിലെ സ്കൂൾ സ്കൂളിൽ ആർക്കെങ്കിലും അറിവുണ്ടെങ്കിൽ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അവിടെ ഈ സ്കൂളിൽ ആരാണ് ഈ സ്കൂളിലേക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഒമ്പതാം ക്ലാസ്സുകാരന് ലഹരി ലഭ്യമാക്കുന്നത്? അവിടെ എന്തെങ്കിലും ആ സ്കൂളിൽ കേന്ദ്രീകരിച്ച് നെറ്റ്വർക്കോ മറ്റു മാഫിയ സംഘങ്ങളുണ്ടോ? പിന്നീട് ഈ കുട്ടിയുടെ നേരത്തെ പറഞ്ഞതുപോലെ കുടുംബ പശ്ചാത്തലം, ഒരു സാമൂഹ്യ പശ്ചാത്തലം എന്താണ്? ഇതൊക്കെ പരിശോധിക്കേണ്ടതാണ്. ഒരു വർഷം മുമ്പേ ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ വെച്ച് തൊട്ട് ലഹരി ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ നിസ്സാര കാര്യമല്ലത്.
സ്വാഭാവികമായും ഈ സ്കൂളിലെ അധ്യാപകർക്കും അവിടുത്തെ പി ടി എക്കും ഒക്കെ അത്തരം വലിയ റോളുണ്ട്, ഈ കൗൺസിലർമാരുണ്ട് എന്നൊക്കെ പറയുന്നു. ഇതൊക്കെ ശരിയായി എവിടെ നടക്കുന്നു? നമ്മൾ ഹൈടെക്കായി മാറി എന്നൊക്കെ പറയുമ്പോൾ ഈ കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ സ്കൂളുകളിൽ പിന്നെ ഇവരുടെയൊക്കെ ജോലി എന്താണ്?
അതെ,
വന്ന് പഠിപ്പിക്കുന്നു എന്ന പേരിൽ ശമ്പളം വാങ്ങിപ്പോകൽ മാത്രമല്ലോ അധ്യാപകരുടെയും അവിടെ അധികാരം എന്ന നിലയിൽ പി ടി എയിലെ സ്ഥാനങ്ങൾ വാങ്ങൽ, അതിൽ ഇരിക്കൽ മാത്രമല്ലോ പി ടി എയിലെ ആളുകളുടെയും ഒക്കെ ജോലി.
തീർച്ചയായും.
അക്കാര്യത്തിലൊക്കെ ഗൗരവതരമായ ഇടപെടലുകൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.
എന്തായാലും ഞെട്ടിക്കുന്ന സംഭവമാണ്. പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ് എക്സൈസ് പരിശോധനയിൽ പിടിയിലായത്. മാത്രമല്ല എക്സൈസ് ഉദ്യോഗസ്ഥനെ പിടിച്ചു തള്ളി ഓടുകയും ചെയ്തു. പിന്നീടാണ് പോലീസ് പിടി പിടികൂടുന്നത് വിദ്യാർത്ഥി.